Praise the Lord. പ്രശ്നപൂരിതമായ ഒരു ലോകത്തിലാണ് നാം ഇന്ന് ജീവിക്കുന്നത്. നിരവധി സങ്കീർണമായ പ്രതിസന്ധികളുടെ നടുവിലൂടെ ഒരു വർഷം കൂടെ നമ്മെ വിട്ട് കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. വിരലിൽ എണ്ണാവുന്ന ദിനരാത്രങ്ങൾ മാത്രം ഈ വർഷത്തിൽ ശേഷിക്കെ ഒരു തിരിഞ്ഞുനോട്ടം നല്ലതാണ്. പുതുവത്സരം ഇരു കൈകളും നീട്ടി നമ്മെ ആശ്ലേഷിക്കുവാൻ തയ്യാറെടുക്കുന്നു. കൊഴിഞ്ഞു വീണ ദിനങ്ങളിലൂടെ ഒന്ന് കണ്ണോടിച്ചാൽ എവിടെയും പ്രശ്നങ്ങൾ, അശാന്തിയുടെയും വേദനയുടെയും പല ദിനരാത്രങ്ങൾ. രണ്ടായിരത്തി പതിനാറിൽ നമ്മോടൊപ്പം യാത്ര ആരംഭിച്ച പലരും ഇന്ന് നമ്മോടൊപ്പമില്ല. ജീവിതമാകുന്ന നാടകവേദിയിൽ ഓരോരുത്തൻ താന്താന്റെ രംഗം ഭംഗിയായോ അല്ലാതെയോ പൂർത്തിയാക്കി കാലയവനികയ്ക്കുള്ളിലേക്ക് മറഞ്ഞപ്പോഴും ഈ അവസാനത്തെ ദിവസങ്ങളിലേക്ക് പ്രവേശിക്കുവാൻ നമ്മെ സഹായിച്ചത് ദൈവ സാന്നിധ്യവും ദൈവകൃപയും മാത്രമാണ്. സ്നേഹിത, നാം നിന്നതല്ല, ദൈവം നമ്മെ നിർത്തിയതാണ്. അനർത്ഥങ്ങൾ വ്യസന കാരണമാകാതെ നമ്മെ പരിപാലിച്ചു. നമ്മുടെ ജീവനും ഭക്തിക്കും ആവശ്യമായതെല്ലാം നൽകി. കാലടികൾ വഴുതാതെ സൂക്ഷിച്ചു. ജീവനും കൃപയും നീ എനിക്ക് നൽകി, ദൈവകടാക്ഷം എന്റെ ശ്വാസത്തെ പരിപാലിച്ചു എന്ന് ഇയ്യോബ് പത്തിന്റെ പന്ത്രണ്ടിൽ വായിക്കുന്നു. വ്യർത്ഥമാസങ്ങൾ അവകാശമായി വന്നപ്പോഴും കഷ്ടരാത്രികൾ ഓഹരിയായി തീർന്നപ്പോഴും നാം അതിൽ നിലംപരിചായി പോകാതെ കാത്തതും ദൈവകരുണ തന്നെ. സുഹൃത്തെ, ഇസ്രായേലിന്റെ കനാൻ നാട്ടിലേക്കുള്ള യാത്രാമധ്യേ ഉണ്ടായ പ്രതികൂലങ്ങളിൽ നിന്ന് ദൈവം അവരെ വിടുവിച്ചപ്പോൾ അവർ ഒരു കല്ലെടുത്ത് നാട്ടി ഇത്രത്തോളം യഹോവ നമ്മെ സഹായിച്ചു എന്ന് പറഞ്ഞ് ഏബൻ ഏസർ എന്ന് പേരിട്ടു. ഒന്ന് ശമുവേൽ ഏഴിന്റെ പന്ത്രണ്ട്. അതുതന്നെയാണ് ഈ അവസാന ദിവസങ്ങളിൽ നമുക്കും പറയാനുള്ളത്. ആകയാൽ വന്ന വഴികളിലേക്ക് തിരിഞ്ഞു നോക്കി നന്ദിയുള്ള ഹൃദയത്തോടെ പുതുവത്സരത്തെ സ്വീകരിക്കുവാൻ നമുക്കൊരുങ്ങാം. ദൈവം നമ്മെ സഹായിക്കട്ടെ. God bless you.